എത്തുന്നത്.
അത് അവിടുത്തെ ഒരു ലോക്കൽ വിഷയമാണ്. അത് പാർട്ടി സംസാരിച്ച് കെ പി സി സി തന്നെ അതിൻ്റെ ഇടപെട്ട് സംസാരിച്ച് തീർക്കും.
എം പിക്കെതിരെ സ്വജനപക്ഷപാതം, അഴിമതിയൊക്കെയാണ് ഉന്നയിക്കുന്നത്, അതും കോൺഗ്രസ്സുകാർ തന്നെ.
അല്ല, അതല്ല, അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ. അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ. ആ വിഷയം പാർട്ടി ഇടപെട്ട് അത് സംസാരിച്ച് തീർക്കും,
അല്ല, ഇന്ന് രാവിലെ
താങ്കളെ
രമ്യമായി പരിഹരിക്കും.
ഇന്ന് രാവിലെ താങ്കളെ അവർ വന്ന് കൂടിക്കാഴ്ച നടത്തിയത്
ആ തീർച്ചയായിട്ടും എന്നോട് അവർ സംസാരിച്ചിരുന്നു. എന്നോട് C M K Raghavan M P എന്നോട് സംസാരിച്ചിരുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു. ഞാൻ കെ പി സി സി പ്രസിഡന്റുമായിട്ട് കൂടി ആലോചിച്ച് പാർട്ടി ഇടപെട്ട് രമ്യമായി ആ വിഷയം പരിഹരിക്കും.
തദ്ദേശ
അതില് ഈ മനഃപൂർവ്വം തന്നെ തേജോവധം ചെയ്യാനുള്ള ശ്രമം എന്നൊക്കെ ഈ രാഘവൻ പറയുന്നത്.
അത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ അതാണ് അവസാന വാക്ക്.
ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന സമയം
രമ്യമായി അത് പരിഹരിക്കും. അല്ല, അതാണ് രമ്യമായി അത് പരിഹരിക്കും. പാർട്ടി ഇടപെട്ട് രമ്യമായി പരിഹരിക്കും.
താങ്കളതിന്.
കെ പി സി സി പ്രസിഡന്റും കൂടി ആയിട്ട് ആലോചിച്ചിട്ട് രമ്യമായി പരിഹരിക്കും. ഞാൻ കൂടി ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ മുൻകൈ എടുക്കും.
ഇന്നലെ ഇവിടെ ഈ എം വി ജയരാജൻ പ്രസംഗിച്ചിട്ടുള്ളത് ഈ പിണറായിലെത്തുന്ന പ്രതിപക്ഷ നേതാവ് പയ്യന്നൂരിൽ കൂടി സന്ദർശിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്.
അതെ, ജയരാജൻ എന്തെല്ലാം വിടുവായുത്തം പറയുന്ന ഒരാളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് എന്തെല്ലാം പറഞ്ഞു. ജയരാജൻ പറയണതിനൊക്കെ നമുക്ക് മറുപടി പറയാൻ പറ്റും. എന്തെല്ലാം വായെടുത്ത എന്തൊക്കെയാണ് പറയുന്നത്, അതിനൊക്കെ മറുപടി പറയലാണ് എൻ്റെ ജോലി. ഞാനെവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് സി പി എം ജില്ലാ കമ്മിറ്റിയാണ്. വേറെ പണി നോക്കിയാൽ മതി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.